കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി കോർപ്പറേഷൻ തോപ്പുംപടി സർക്കിൾ എട്ടിൽ സാനിറ്റേഷൻ വർക്കർമാരെ ആദരിച്ചു. കൊച്ചി കോർപ്പറേഷൻ തോപ്പുംപടി സർക്കിൾ എട്ടിൽ നിന്ന് മൂന്ന് വർഷത്തെ താൽക്കാലിക സേവനത്തിന് ശേഷം കൊച്ചി കോർപ്പറേഷൻ സ്ഥിരപ്പെടുത്തിയ സാനിറ്റേഷൻ വർക്കർമാരെ ആദരിച്ചു.
അവർ വിവിധ സർക്കിളുകളിലേക്ക് മാറിപ്പോകുന്ന, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്നേഹവിരുന്ന് നൽകണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നതാണ്. ഇത് നമ്മൾ ആലോചിച്ച് വിപുലമാക്കി നടത്തിയ ഒരു പരിപാടിയല്ല, പെട്ടെന്ന് നടത്തിയ ഒരു ചടങ്ങാണ്. ഇത് രാഷ്ട്രീയത്തിനോ നമ്മളെല്ലാം വലിച്ചെറിയുന്ന വേസ്റ്റ് ശേഖരിച്ച ആ ഒരു പ്രദേശം ക്ലീൻ ചെയ്യുന്ന നിങ്ങളാണ് ഈ സമൂഹത്തിന്റെ ഏറ്റവും മഹത്വമുള്ളൊരു ജോലി ചെയ്യുന്നത്. ആ അതിനെപ്പോഴും എല്ലാവരും നമ്മളെ മാനിക്കണം. കാരണം ഒരു പ്രദേശം ഏറ്റവും മോശപ്പെട്ട് കിടന്നു കഴിഞ്ഞാൽ അല്ലേ, ആ ഒരു സ്ഥലത്തിനെ കാണാൻ എങ്ങനെ ഇരിക്കും? പക്ഷേ അവിടെ നല്ല ഭംഗിയായി കഴിയുമ്പോൾ ആ സ്ഥലത്തിന് തന്നെ ഒരു മാറ്റം വരും. അത് രാവിലെ അഞ്ചര മുതൽ നിങ്ങൾ എഴുന്നേറ്റ് വിവിധ വീടുകളിൽ നിന്ന് തരംതിരിച്ച് മാലിന്യം എടുക്കുന്നു, അതിനുപരി റോഡുകളെല്ലാം അടിക്കുന്നു, പുല്ല് വെട്ടി ക്ലീൻ ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു പ്രദേശത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അവിടെ എവിടെയാണ് മഹത്വമുള്ള ഒരു തൊഴിൽ ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും. വിവിധങ്ങളായ സ്ഥലങ്ങളിലെ മാറ്റപ്പെട്ടു പോയ ഉദ്യോഗസ്ഥരിവിടെയുണ്ട്. അഞ്ചു വർഷമായി ഞാൻ കൗൺസിലറായെങ്കിലും
Sheena K R, Sanitha R, Seema A P, Nishad P M, Saji E G എന്നിവരെയും ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ Susha, Shaji M, Malini O S, junior health inspector Anna Diana എന്നിവരെയാണ് കൗൺസിലർ ഷീബ ഡുറുമിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്.
ഷീബ മാഡത്തിന് ഒരു വലിയ നന്ദി പറയുകയാണ്. കാരണം ആ, ഉം, ആ, സത്യമായിട്ടും എനിക്ക് ഇപ്പം ഞാൻ കൊച്ചിയിൽ നിന്ന് പോവുകയാണ്. പോയത് കൊണ്ട് പോകുന്നത് കൊണ്ടല്ല ഞാൻ ലീവ് എടുത്തത്, ലീവ് എടുത്ത് പോയതാണ്. ഇവിടെ എല്ലാവരും പറയുന്നതായിട്ടും ഞാൻ പ്രൊമോഷനായി പറയാതെ പോയെന്ന് പറയാതെ പോയതല്ല, ലീവിലിരിക്കുമ്പോഴാണ് പ്രൊമോഷനായത് അറിയുന്നതും. ഞാൻ വീണ്ടും വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. പക്ഷേ ഇത്രയും കാലം ഞാൻ പലയിടത്ത് ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും സ്നേഹമുള്ള ഒരു കൗൺസിലർ നിങ്ങൾക്ക് ലഭിച്ചതിന് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം തീർച്ചയായിട്ടും. പിന്നെ ഇത്രയും നാൾ ഒരുപാട്.
അപ്പം ഇത്രയും കാലം നമ്മളുടെ കൂടെ വർക്ക് ചെയ്തിട്ട്, സ- സത്യം പറഞ്ഞാൽ രണ്ട് രണ്ടര വർഷക്കാലമാണ് ഞാനിവിടെ തോപ്പുംപടി നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് നിങ്ങൾ എനിക്ക് തന്ന സഹകരണത്തിന് ഈ അവസരത്തിൽ ഞാൻ ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഡിവിഷൻ കൗൺസിലർ എന്ന നിലയിൽ ഷീബ ഡെറോ മാം നമ്മളോട് നല്ല രീതിയിൽ നല്ല സഹകരണം ഉണ്ടായിരുന്നു. എന്ത് വിഷയത്തിലും ഏത് വിഷയത്തിലും ഒരു ഡിവിഷൻ കൗൺസിലർ.
ദീർഘനാളത്തെ സേവനത്തിന് ശേഷം വിരമിച്ച ലക്ഷ്മി മാരിയമ്മക്കും ചടങ്ങിൽ യാത്രയയപ്പ് നൽകി.
ഈ അഞ്ചു കൊല്ലം നമ്മ കഴിയുമ്പോൾ അവരെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് വരുമ്പോൾ ആ കൂട്ടത്തില് അവരെയും കൂടി ഒരു ആദരവ്, ഒരു ആദരവ് അല്ലെങ്കിൽ ക്ഷണിക്കുക എന്ന് പറയുന്നത് നമ്മൾ അവരെ അംഗീകരിക്കുക എന്നാണ് അല്ലേ? അപ്പൊ അവിടെ വരാതിരിക്കുക എന്ന് പറയുമ്പോ അതിലെന്താണ് കാണിക്കുന്നത്?
ശരിയാണോ അത്? ഏ അല്ല, ഇനി മേലെ അങ്ങനെ ഉണ്ടാവരുത്. എല്ലാവരും കൂടി ഒത്തൊരുമയോടെ പോവുക. ഇത്.
News bureau, Thoppumpady.